Nikesh sir, എന്തിനാണ് ആ രാജി?
നോക്കൂ, വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. ചിലപ്പോൾ അത് വർത്തമാന പത്രങ്ങളിലോ ടെലിവിഷനിലോ നമ്മൾ അറിയാൻ പോകുന്നില്ല. പിന്നീട് പുസ്തകങ്ങളിലൂടെയായിട്ടായിരിക്കും എന്താണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് നമ്മൾ അറിയാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഓർമ്മയില്ലേ, 2020 അശോക് ലവാസ എന്ന് പറഞ്ഞൊരാൾ അന്നത്തെ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മണ്ഡലത്തിലുള്ള തെരഞ്ഞെടുപ്പ് വയലേഷൻസ് സംബന്ധിച്ച് ഒരു ക്ലീൻ ചിറ്റ് നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ ഒരു പ്രവർത്തനം നടത്തിയത്. നോക്കൂ, ആ ലവാസെ പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആകേണ്ട ആളായിരുന്നു. പക്ഷേ ലവാസെ പിന്നീട് മനിലയിലേക്ക് നാട് കടത്തപ്പെട്ടു. മനിലയിൽ ADB ഉദ്യോഗസ്ഥനായി മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് വരുന്നു. അതുപോലെ തന്നെ ലവാസ തന്നെ പെഗാസസിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ സർവീസാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം narendra modi 2019 2014 മുതൽ തുടങ്ങി 2019 കുറച്ചുകൂടി അഗ്രസീവായി വന്നു എന്നുള്ളതാണ്. ഇവിടെ പേഴ്സണൽ റീസൺ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാജിക്ക് കാരണമായിട്ട് വ്യക്തിപരമായ കാരണമാണ് പറയുന്നത്. വ്യക്തിപരമായ കാരണം എന്താണ്? പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ഈ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുന്നതാണല്ലോ നമ്മൾ കരുതുന്നത്. അങ്ങനെ ഈ ഒരു 4-ഓ 5-ഓ ദിവസം മാത്രം ലോക്സഭ 98 കോടി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ലോകത്ത് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പില്ല. അങ്ങനെയുള്ളൊരു ഫുൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ല എന്നുള്ളതാണ്. ആ ഫുൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാതെ ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമായിട്ട് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേരിൽ എന്തെല്ലാം ആക്ഷേപങ്ങളാണ്. VVPAT വിഷയത്തിലെ ഇന്ത്യ ബ്ലോക്ക് 8 മാസം മുമ്പ് അദ്ദേഹത്തിനോട് ഒരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈ SBI supreme കോടതി വിധി നടപ്പാക്കുന്നില്ല എന്നുള്ള വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായ നിലപാടെടുത്ത വിഷയമാണ്. അക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു റിയാക്ഷൻ പറയുന്നില്ല എന്നുള്ളതാണ്. ഈ ബെല്ലടക്കമുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്ന കമ്പനികളിൽ BJPക്കാരെ ഡയറക്ടർമാരായി നിയമിച്ച കാര്യത്തിനകത്ത് ഇവർക്ക് ഇലക്ഷൻ കമ്മീഷന് അത് പറ്റില്ല എന്നുള്ളൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവശേഷിക്കുന്നത്. സ്വാഭാവികമായും ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്തുകൊണ്ടാണ് എന്ന് പറയേണ്ടതുണ്ട്. നമുക്ക് പണ്ടത്തെ പോലെയല്ല ഇത്. ഒരു അരുന്ധതി റോയ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു മോറൽ കോമ്പാസ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. ആ ഏറ്റുമുട്ടലിൻ്റെ കാര്യകാരണങ്ങൾ നമ്മൾ വർത്തമാന പത്രങ്ങളിൽ വായിച്ചിരുന്നു. അത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലായാലും പിന്നീടുള്ള ഗവൺമെൻറ്റുകളുടെ കാലഘട്ടത്തിലായാലും എല്ലാം തന്നെയും. പക്ഷേ ഇപ്പോൾ അത്തരം കാര്യങ്ങൾ എന്താണെന്ന് പറയും, എന്തുകൊണ്ട് ഞാൻ രാജിവെച്ചു എന്ന് പറയണം എന്നുള്ള ഒരു സ്വാഭാവിക നീതിയില്ലേ? കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ഇദ്ദേഹമാണ് അടുത്ത തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവേണ്ടത്. അങ്ങനെ ആകേണ്ടയാൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം രാജി പ്രഖ്യാപിച്ച് പോവുക എന്ന് പറയുമ്പോൾ രാജ്യം അത് അറിയേണ്ടതില്ല എന്ന് കരുതുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അതൊന്നും നമുക്കതിനുള്ള ബാധ്യത അറിയാനുള്ള നമ്മുടെ ഒരു അവകാശത്തെ ചവിട്ടിമെതിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് ആശങ്കാജനകമാണ്, ഈ സിറ്റുവേഷൻ ആശങ്കാജനകം.
Meet the editors.